ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി ആരെങ്കിലും പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വയം ഇറങ്ങേണ്ടി വന്ന ഒരാളാണ് ഞാൻ. സ്വയം അതിന് ശിക്ഷിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. ഈ നാട്ടിലെ 3000-ഓളം ചെറുപ്പക്കാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിനെ നല്ലതാവുന്നതിന് വേണ്ടി കാലങ്ങൾ കൊണ്ട് KSRTC എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു സംരംഭത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ, അത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ അതിനൊരു ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പിന്നെ എനിക്ക് കൈപ്പറ്റേണ്ടി വന്നത് എൻ്റെ ഡിസ്മിസൽ ഓർഡറാണ്. അവർ കാരണം പറയുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പരാമർശം നടത്തി. ജോലിയിൽ പ്രവേശിക്കുന്നത് 30,000 രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണമായിരുന്നു. അതായത് ഞാൻ മാത്രമല്ല, ഈ പറഞ്ഞ 3000-ഓളം ചെറുപ്പക്കാർക്ക് ഇന്ന് വരെ അതിലെ ഒരു 90% അല്ലെങ്കിൽ 99% ആൾക്കാർക്കും ഈ പണം തിരികെ ലഭിച്ചിട്ടുള്ളതെന്നാണ് സത്യം.
നമസ്കാരം. KSRTC സ്വിഫ്റ്റിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് KSRTC swift ജീവനക്കാരനായ കെ കമലനെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ജോലിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉന്നയിച്ചത് കൊണ്ടാണ് ഇദ്ദേഹത്തെ ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത് എന്ന് ഈ കെ കമലൻ തന്നെ ഇപ്പോൾ മറുനാടനോട് വിശദീകരിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് കമലൻ, ഹരിപ്പാടാണ് സ്വദേശം, ആലപ്പുഴ ജില്ലയിൽ. ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് KSRTCയുടെ swift എന്ന് പറഞ്ഞ സംരംഭം തുടങ്ങിയപ്പോൾ അതിലേക്ക് ടെസ്റ്റ് എഴുതി പാസ്സായി ജോലിയിൽ പ്രവേശിക്കുകയും അതിന് മുൻപ് ഇന്ത്യൻ ആർമിയുടെ ഭാഗമായ BROയിൽ ജോലി ചെയ്തു വരികയും ചെയ്തിരുന്ന ആളാണ്. ഏകദേശം ഒരു 17ഓളം വർഷം എനിക്കിനി സർവീസ് ബാക്കിയുള്ളപ്പോൾ KSRTC എന്ന് പറയുന്ന ആ ഒരു സംരംഭത്തോട് ചെറുപ്പം മുതലുള്ള ഒരു ഇഷ്ടം, അതുകൊണ്ട് ആ ജോലിയിൽ പ്രവേശിക്കുകയും എന്നാൽ ആ ജോലിയിൽ കയറിയതിന് ശേഷം ചില അഴിമതികളും ചില ചൂഷണങ്ങളും അതുപോലെ തന്നെ ചില നിരുത്തരപരമായ രീതിയിലുള്ള ഇടപെടലുകൾ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുണ്ടാകുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവിധ രീതിയിലുള്ള പ്രശ്നങ്ങൾ, അപകടങ്ങൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് അപകടം ഉണ്ടാകുന്നത്, അതും പല മീഡിയകളിലും നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, വിലയിരുത്തുന്നു. പക്ഷേ അത് നമ്മളിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് അത് കൂടുതൽ ചർച്ചയ്ക്ക് നമ്മൾ തയ്യാറാവുകയുള്ളൂ. മറ്റുള്ളവരുടെ വിഷയങ്ങൾ ഇടപെടാൻ പലർക്കും താല്പര്യമില്ല. അത് വലിയൊരു വിപത്ത് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ സമൂഹത്തിനോടും അതുപോലെ ചെറുപ്പക്കാരോടും ഒക്കെ അല്ലെങ്കിൽ ഈ നാട്ടിലുള്ള ജനങ്ങളോടും ഒക്കെ വെല്ലുവിളിക്കുന്ന ചില സംവിധാനങ്ങളാണ് നമ്മുടേത്. കാരണം ഞാൻ ഈ വിവരങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഉദ്യോഗസ്ഥരെ അറിയിച്ചപ്പോൾ അവർ അതിന് നടപടിയെടുക്കാതിരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയും ഗതാഗത വകുപ്പ് മന്ത്രിയും ലേബർ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട 1000-ഓളം ചെറുപ്പക്കാർ ഒപ്പിട്ട നിവേദനം 3000-ഓളം ചെറുപ്പക്കാർക്ക് വേണ്ടി, ഈ നാട്ടിലെ 3000-ഓളം ചെറുപ്പക്കാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിനെ നല്ലതാവുന്നതിന് വേണ്ടി കാലങ്ങൾ കൊണ്ട് KSRTC എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു സംരംഭത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ, അത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ അതിനൊരു ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പിന്നെ എനിക്ക് കൈപ്പറ്റേണ്ടി വന്നത് എൻ്റെ ഡിസ്മിസൽ ഓർഡറാണ്. അത് അവർ കാരണം പറയുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പരാമർശം നടത്തി, അതായത് ഈ അഴിമതികളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നടന്ന അപകടങ്ങളുണ്ടാവുന്നതിൻ്റെ കാരണങ്ങൾ, വാഹനങ്ങളുടെ മെയിൻ്റനൻസ് ചെയ്യുകയില്ലായ്മ, ഇതെല്ലാം മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ സ്വാഭാവികമായിട്ടും മീഡിയ ചോദിച്ചു. ആ ചോദിച്ച മീഡിയയ്ക്ക് അതിൻ്റെ മറുപടി കൊടുത്തു എന്നുള്ളതല്ലാതെ ഞാൻ ഒരു പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിനെയോ ഒന്നിനും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടുത്തെ സാധാരണക്കാരന് അവകാശമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളൊരു പൗരൻ എന്നുള്ള രീതിയിൽ നമ്മൾ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനോ വിമർശിക്കാനോ ഉള്ള എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കും അതിന് അവകാശമുണ്ടെന്ന് കരുതുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനതിനെ വിമർശിച്ചത്. അപ്പോൾ ഇത് പറയാൻ കാര്യം, അങ്ങനെ ഒരു വിമർശനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ വാർത്താ ചാനലുകൾക്ക് ഞാൻ അവർ ബൈറ്റ് കൊടുത്തു എന്നുള്ള കാരണത്താൽ ടെർമിനേറ്റ് ചെയ്യപ്പെടുകയും ആ ജോലിയിൽ പ്രവേശിക്കുന്നത് 30,000 രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണമായിരുന്നു. അതായത് ഞാൻ മാത്രമല്ല, ഈ പറഞ്ഞ 3000-ഓളം ചെറുപ്പക്കാർക്ക് ഇന്ന് വരെ അതിലെ ഒരു 90% അല്ലെങ്കിൽ 99% ആൾക്കാർക്കും ഈ പണം തിരികെ ലഭിച്ചിട്ടുള്ളതെന്നാണ് സത്യം. ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ പരാതികൾ കൊടുത്തത് കൂടാതെ ഇവിടുത്തെ പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും അതിൻ്റെയൊക്കെ മുകളിലിരിക്കുന്നവർക്ക് തന്നെ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും ഒക്കെ സംഘടനകൾക്കും ഒക്കെ ഇതെല്ലാം കൈമാറിയതാണ്. പക്ഷേ ആര് ഈ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ വലിയൊരു വിഭാഗത്തിന് വേണ്ടി ആൾക്കാർക്കൊന്നും ചെയ്യാൻ താല്പര്യമില്ല. കാരണം ഇതൊക്കെ അതാണ് ഞാൻ ആലോചിക്കുന്നത്, ഭയങ്കര ഒരു വെല്ലുവിളിയാണ് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ചെറുപ്പക്കാർ നേരിടുന്നത്. അപ്പോൾ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രവർത്തനങ്ങൾ നടത്തി ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഒരു നോട്ടീസ് അയച്ചിട്ട് അതിന് മറുപടി പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിച്ച്, ഹൈക്കോടതി വക്കീലാണ് കൊടുത്തിട്ടുള്ള നോട്ടീസ് സമീപിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ എവിടെ വരെ ഏതറ്റം വരെ ഇതിനു വേണ്ടി പോകേണ്ടി വന്നാലും പോകണം. അത് എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യത്തിന് വേണ്ടി അല്ല എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ മുന്നോട്ട് തന്നെ പോവുകയാണ്. കാരണം ഇതൊരു സാമൂഹ്യ വിഷയമായിട്ട് കണ്ടുകൊണ്ടാണ് പോകുന്നത്. കാരണം ഇങ്ങനെയുള്ള അഴിമതികളോ അല്ലെങ്കിൽ ചൂഷണങ്ങളോ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരെ പുറത്താക്കിയിട്ട് ഇതൊക്കെ ഇവിടുത്തെ പതിവാണ്, ഇതൊക്കെ ഈ നാട്ടുനടപ്പാണ്, നിങ്ങളെ ഒക്കെ ഇതിനു വേണ്ടി എന്ത് ചെയ്താലും ഞങ്ങൾക്ക് ഇതൊന്നും ഒന്നുമല്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മളെ ഭരിക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ പിന്നെ പ്രതിപക്ഷങ്ങളും അല്ലെങ്കിൽ ഈ സാമൂഹിക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചെറിയ കാര്യങ്ങൾക്ക് പോലും കൊടി പിടിച്ച് തല്ലുകൊണ്ടാക്കി പോലീസുകാരെയും തല്ലാൻ പോയി പോലീസുകാരെയും തല്ലും വാങ്ങിച്ച് അക്രമങ്ങൾ അഴിച്ചുവിട്ട് മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി ആരെങ്കിലും പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വയം ഇറങ്ങേണ്ടി വന്ന ഒരാളാണ് ഞാൻ. സ്വയം അതിന് ശിക്ഷിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. എന്തായാലും ഇതിൻ്റെ വിശദാംശങ്ങൾ അടുത്ത കോടതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും ഇതുപോലുള്ള മാധ്യമങ്ങളിലൂടെ കുറച്ച് പേരെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുന്നോട്ട് വരുന്നതിൽ സന്തോഷമുണ്ട്. എന്തായാലും thank you.